Hi friends, welcome to our YouTube channel. Hi പറ ധൃതു.
ആ
ഹായ് കൈ കൊണ്ട് പറ.
അപ്പി
അപ്പോൾ ആ അങ്ങനെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ത്രിതുവിൻ്റെ ബർത്ത്ഡേക്ക് കിട്ടിയ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യുന്നൊരു വീഡിയോ കേട്ടോ. ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ബർത്ത്ഡേക്ക് നമ്മൾ ആരും ക്ഷണിച്ചിട്ടൊന്നുമില്ല, അതുകൊണ്ട് ഗിഫ്റ്റൊക്കെ കുറച്ച് മാത്രമേ ഉള്ളൂ. ബർത്ത്ഡേ നമ്മൾ അങ്ങനെ ആഘോഷിച്ചിട്ട് ഒന്നുമില്ല, നമ്മൾ വീട്ടുകാർ മാത്രം, അങ്ങനെ ആരെയും വിളിച്ചിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ, അമ്മ, അച്ഛൻ, പിന്നെ അവളെ പപ്പ, അങ്ങനെ എല്ലാവരും വാങ്ങിച്ചു കൊടുത്ത കുറച്ച് ഒരു ഗിഫ്റ്റ് മാത്രമേ കേട്ടോ. അപ്പോൾ എന്തെല്ലാം ഉള്ളത് നമുക്ക് കാണിച്ചു തരാമെന്ന് വെച്ച്. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് നമുക്ക് പോവാം. ഇതൊക്കെയാട്ടോ ഗിഫ്റ്റ്. അത് ഞാൻ ഇത് കാണിച്ചു തരാം. ഇത് അച്ഛൻ വാങ്ങിച്ചു കൊടുത്ത ഗിഫ്റ്റാണ് കേട്ടോ, എൻ്റെ അച്ഛൻ വാങ്ങിച്ചു കൊടുത്തത്. ഇത് ഞാൻ വാങ്ങിച്ചു കൊടുത്ത വേറെ ഒരു ഗിഫ്റ്റാണ് ഋതുവിന് വണ്ടി. പിന്നെ ഋതുവിന് ഇതാ ഞാൻ വാങ്ങിച്ചു കൊടുത്ത വേറെ ഒരു ഗിഫ്റ്റാണ് ഇത്. ഈ ഒരു കൊലുസ്, ഫുള്ള് മണിയുള്ള കൊലുസ്, നല്ല ഭംഗിയുണ്ടാവില്ലേ കുട്ടികൾക്ക് ഈ ഒരു ഫുൾ മണിയുള്ള കൊലുസ്. അങ്ങനെ ഒരു ഗിഫ്റ്റ്. പിന്നെ അതെവിടെ പോയി? പിന്നെ ഇതാട്ടോ ഋതുമോളെ പപ്പ ഋതുമോക്ക് ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ. ഇത് ഒരു ഗോൾഡിൻ്റെ ഒരു ഗോൾഡിൻ്റെ ചെയിന്. പിന്നെ ഇത് ഋതുമോളെ അമ്മമ്മ ഋതുമോക്ക് ഗിഫ്റ്റ് ചെയ്തതാട്ടോ. നല്ല അടിപൊളി ഒരു വള. ഇതൊക്കെയാട്ടോ ഋതുമോൾ. ഇത് ബാക്കി നമുക്ക് ബോക്സ് പൊളിച്ച് നോക്കണം. ഹായ് ബൈ, മാല, കുഞ്ഞിന് മാലയുണ്ട്. ആ ഇതാ വള, ഇതാ കൈമേല് ആ ഉണ്ട്. ഇഷ്ടപ്പെട്ട? ഏ ഇഷ്ടമായില്ലേ? ഉമ്മ ഉമ്മ. അപ്പം നമ്മൾ ത്രിതുമോളെ ബർത്ത്ഡേക്ക് ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ വയനാട്ടിലേക്ക് ഒരു ടൂർ പോയി പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇവിടുന്ന് അടുത്തുള്ള കുറച്ച് ആൾക്കാരിങ്ങനെ പോകുമ്പോൾ പോയതാട്ടാ. അപ്പോൾ ഇത് ഈ രണ്ട് ഗിഫ്റ്റ് നമുക്ക് അവർ അന്നത്തെ ദിവസം തന്നതാട്ടോ, ഈ രണ്ട് ഈ രണ്ട് ഗിഫ്റ്റും. അപ്പം നമുക്കിതിലെന്നാ ഉള്ളതെന്ന് അറിയില്ല, നമുക്കിത് പൊളിച്ച് നോക്കാം.
ഏയ്
ആ ഗിഫ്റ്റ് പൊളിച്ച് നോക്കാം അമ്മ. ഇതൊരു ഡ്രസ്സാണ് കേട്ടോ, നമുക്ക് നോക്കാം. ഇത് നല്ല റോസ് കളറാട്ടോ. ഇതിന് നല്ല ഒരു റോസും വൈറ്റും ആയിട്ട് വരുന്ന നല്ല ഡ്രസ്സാണ്. ഇത് നല്ല ഭംഗിയുള്ളൊരു ഡ്രസ്സ്, സൂപ്പർ, നല്ല രസമുണ്ട്. ഇനി നമുക്ക് ഇത് ഋതുവിൻ്റെ അങ്ങ് ഇത് തിങ്കി കൊടുത്തു എൻ്റെ ഡ്രസ്സ്. ദേ ഇത് അടുത്താ ഇത് ഋതുമോൾ ഇപ്പോൾ ഓൾറെഡി അൺബോക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഉം.
എല്ലാം ഋതുമോൾ അൺബോക്സ് ചെയ്തിരിക്കുന്നുണ്ട്. വെക്കടോ അമ്മ, അമ്മ പറയട്ടെ.
എടുത്തോട്ടെ.
ഇത് ഋതുമോളെ അച്ചാച്ചനും അച്ചമ്മയും ഋതുമോൾക്ക് ബർത്ത്ഡേക്ക് കൊടുത്ത ഗിഫ്റ്റാണ് ഇത്. ഇനി അടുത്ത ഗിഫ്റ്റ് ഋതുമോളെല്ലാം അൺബോക്സ് ചെയ്യാണ്. ഇത് പിന്നെ എൻ്റെ ആൻറ്റി കൊടുത്ത ഡ്രസ്സാട്ടോ. ഒരു ഇതും ടോപ്പും ഒരു പാൻറ്റും ആണ്. ഇതേ നല്ല ഭംഗിയില്ലേ? ദേ പിന്നെ ഇത് എൻ്റെ അങ്ങ് ഹസ്ബൻഡിൻ്റെ വീടിൻ്റെ അപ്പുറത്തെ വീട്ടിൽ അവർ കൊടുത്ത ഒരു ഡ്രസ്സാണ് കേട്ടോ. ഇത് നല്ലൊരു ഫ്രോക്കാണ്. ഇനി അടുത്ത ഡ്രസ്സ് ഇത് ഋതുമോളെ മാമൻ്റെ വകയുള്ള ഗിഫ്റ്റാണ് കേട്ടോ. ദേ ദേ രണ്ട് ഗിഫ്റ്റ് ഉണ്ട്, ഒരു ഡ്രസ്സ്. ദേ നല്ല ഭംഗിയില്ലേ, സിമ്പിളായിട്ട്. ഇതാണ് ഇതാണ് കേട്ടോ ഇതിൻ്റെ ഫ്രണ്ട്. നല്ല സിമ്പിളായിട്ടുള്ള ഒരു നല്ല അടിപൊളി ഡ്രസ്സ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഒരു മ്യൂസിക്, ഋതുമോക്ക് മ്യൂസിക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഋതുമോക്ക് ഒരു മ്യൂസിക്കിൻ്റെ ഇതും കൂടി ഉണ്ട്. നമ്മൾ എല്ലാ ഗിഫ്റ്റും പൊളിച്ചിനി ഒരു ഗിഫ്റ്റ് മാത്രമേ ഉള്ളൂ അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതാ ഈ ഒരു ഗിഫ്റ്റാണ് ഉള്ളത്. ഇത് നല്ല പാവക്കുട്ടിയാണെന്ന് തോന്നുന്നു, നമുക്ക് നോക്കാം. ഇത് ഇത് എന്തുവാ? ഋതുമോക്ക് ഇത് ഭയങ്കര ഇങ്ങനത്തെ സംഭവം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഈ സൗണ്ട് വരുന്ന ഇതൊക്കെ.
ഇതാ വാ, ഗിഫ്റ്റ് പൊളിക്കുന്ന അമ്മ വാ. ഇത് ഒരു teddy bear, same teddy bear. ഇതിന്റെ വലുത് എൻ്റെ അടുക്കുണ്ട്, അതിന്റെ ചെറുത് ഇത്. ഇത് നോക്ക്. ഏയ്, നല്ല ഡ്രസ്സല്ലേ തൃതിയ? ഇത് നോക്ക്, ഒരു ടെഡി ബിയർ. ഇതൊക്കെയാട്ടോ നമ്മളെ ഗിഫ്റ്റ്. ഇങ്ങ് വാ, അമ്മേൻ്റെ അടുത്ത് വാ, അമ്മേൻ്റെ അടുത്ത് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. ചോദിക്കട്ടെ അമ്മ, ഈ ഡ്രസ്സ് അമ്മക്ക് തരുമോ? അമ്മക്ക് ഇഷ്ടമായി തരുമോ? ഏ ഏ അമ്മക്ക് തരുവോ? ഏ സുന്ദരി നോക്കട്ടെ അമ്മ, ചോദിക്കട്ടെ, തരുവോ അമ്മക്ക്? ഏ ഏ അമ്മ ഏ ചോദിച്ചാലും തരുമോ? പറ, അമ്മക്ക് തരുവോ? ഏ അമ്മ അമ്മ അമ്മക്ക് ഉമ്മയല്ല വേണ്ടേ? നീ ഡ്രസ്സ് അമ്മ എടുത്തോട്ടെ? ഏ ഈ ഡ്രസ്സ് അമ്മ എടുത്തോട്ടെ? മൈൻഡില്ല തൃതു. തൃതു, ഈ ഡ്രസ്സ് അമ്മ എടുത്തോട്ടെ? ഈ ഡ്രസ്സ് എടുത്തോട്ടെ തൃതിയ? ഓ തൃതിയ, തൃതിയ അമ്മ ഈ ഡ്രസ്സ് എടുത്തോട്ടെ? ഇങ്ങോട്ട് നോക്കടോ, ഇങ്ങോട്ട് നോക്കടോ. ഇതെനിക്ക് തരൂലല്ലേ, അതിനല്ലേ ഇനി ഇങ്ങനെ ചിരിച്ചാളെന്ന്. ഇത് അമ്മ എടുത്തോട്ടെ? സൂപ്പർ അല്ലേ അമ്മക്ക്? അമ്മക്ക് അമ്മക്ക് സൂപ്പർ അല്ലേ? അല്ലേ? ഈ ഇന്ന് ഇതെടുത്തോട്ടെ അമ്മ, ഈ ഡ്രസ്സ്. അതെ, അതാ ഇതാ അച്ചാച്ചൻ്റെ ഡ്രസ്സ് എടുത്തോട്ടെ അമ്മ, ഈ ഡ്രസ്സ് എടുത്തോട്ടെ. ഏ തരുവോ? അന്ന് ഈ പാവക്കുട്ടീനെ അമ്മക്ക് തരുവോ? ഈ പാവക്കുട്ടീനെ അമ്മക്ക് തരുവോ? ഏ ഒന്ന് ഈ മാല അമ്മക്ക് തരുവോ? ഈ മാല. ഏ നല്ല മോള്, thank you. കണ്ടോ ഗായ്സ്, എനിക്ക് മോള് ഈ മാല അമ്മക്ക് ഗിഫ്റ്റായിട്ട് കൊടുത്തു. തന്ന സാധനം തീരെ തരൂല. സൂപ്പർ അല്ലേ? ഇതേ നോക്കിയേ, നീയല്ലേ കഴിച്ചിട്ട് എനിക്ക് കിട്ടുമെന്ന്. ഏ thank you, thank you. ഇത് എൻ്റെ തേനി പുതിയ മോള് അമ്മക്ക് തന്നു.
അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് കേട്ടോ നമ്മളെ തൃതീയ മോക്ക് കിട്ടിയ ഡ്രസ്സ്. പിന്നെ പിന്നെ ഇതൊക്കെ നമ്മൾ ഇവിടുന്ന് വാങ്ങിച്ചു കൊടുത്തത്. പിന്നെ നമ്മൾ ബർത്ത്ഡേക്ക് വാങ്ങിച്ച കുറച്ച് ഡ്രസ്സും അതൊക്കെ ഉണ്ടായിരുന്നു. ആ, അതൊന്നും ഞാനിപ്പോൾ ഇവിടെ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ ബർത്ത്ഡേ നമ്മൾ ആരോടും ആ, അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ അതിന്റെ പേരിൽ ആരും ഒന്നും പരാതിയൊന്നും പറയാൻ പാടില്ല. നമുക്ക് ബർത്ത്ഡേ അങ്ങനെ അങ്ങനെ ഇതായിട്ട് സെലിബ്രേറ്റ് ചെയ്യണമെന്ന് നമുക്ക് തോന്നിയില്ല. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഈ ഒരു ദിവസം നമ്മളൊരു ട്രിപ്പ് പോവാട്ടോ ചെയ്തത്. ആ, ഓ ഉം, വാ. പിന്നെ അപ്പോൾ ബർത്ത്ഡേ വിഷ് ചെയ്തവർക്കും അതുപോലെ തന്നെ ഗിഫ്റ്റ് തന്നവർക്കും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ആ വീണ്ടും കാണാം. അതുവരെ ബായ് ബൈ പറ.
Ba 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 ba
Okay, bye.